എൻ്റെ അടുത്ത് ഒരു സ്ത്രീ അവരുടെ അനുഭവം പറയുമായിരുന്നു. ബിടെക് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിച്ചു. കല്യാണം കഴിഞ്ഞ് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു കഥയാണ്. അപ്പം കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റിൽ അവർ ചോദിച്ചു, ചേട്ടാ എവിടെയാണ്, ഏത് കോളേജിലാണ് ബിടെക് കഴിഞ്ഞെന്ന് ചോദിച്ചപ്പോൾ പുള്ളി ഒരു മണിക്കൂർ നിർത്താതെ ചിരിച്ചു എന്ന്. ഞാൻ പറഞ്ഞു, ബിടെക് ആര് കഴിഞ്ഞെന്നാണ് പറയുന്നത്, ഒരു കല്യാണം നടത്താൻ നമുക്ക് ചെറിയ കള്ളങ്ങളൊക്കെ പറയാം. അവർ പറയായിരുന്നു, പിന്നീട് ഒരിക്കലും അവർക്ക് അദ്ദേഹത്തിനെ സ്നേഹിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഇടത്തോട്ട് പോവുകയാണോ എന്ന് കണ്ടുകൊണ്ട് ചോദിച്ചാലും പറയും, അല്ല വലത്തോട്ടാ പോകുന്നത്. ചിലരങ്ങനെയാണ്, ചില മനുഷ്യരങ്ങനെയാണ്. അതവരുടെ ഈ പറഞ്ഞ പോലെ അവർക്കതിലാണ് സംതൃപ്തി. നമുക്ക് അത് അങ്ങനെ അത്തരത്തിലൊരു ബന്ധത്തിൽ പെട്ട് കഴിഞ്ഞാലുണ്ടല്ലോ കുരുക്കുകൾ അഴിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. ആ പ്രോസസ്സ്, കുരുക്കുകൾ അഴിച്ചെടുക്കുന്ന പ്രോസസ്സ് ഒരുപക്ഷെ നമുക്ക് വല്ലാത്ത സ്ട്രെസ്സായിരിക്കും. അങ്ങനെയാണ് ആ സ്ത്രീ എന്നോടത്ത് അവരുടെ കഥ പറഞ്ഞത്. സ്ട്രെസ്സായിരിക്കും. ഞാൻ പറയുന്നത് എപ്പോഴും പറയുന്നത്, സ്ട്രെസ്സ് കൂടുമ്പോൾ നമുക്ക് ഒരു പ്രൊഫഷണലിൻ്റെ അടുത്ത് വരുന്നതാണ് നല്ലത്, പോകുന്നതാണ് നല്ലത്. അല്ലാതെ നമുക്ക് ഒരിക്കലും ഒരു റിലേറ്റീവിൻ്റെ അടുത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിൽ ഒരു കാര്യമില്ല. കാരണം നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ചും ഇങ്ങനെയൊക്കെ ഒരു പറഞ്ഞ, ആ പോട്ടെ, ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ സഹിക്കുക തന്നെ. അങ്ങനെയല്ല, ഇതൊരു ഓരോരുത്തർക്കും ഓരോ സങ്കല്പങ്ങളുണ്ട്. തൻ്റെ കൂടെ ജീവിക്കുന്ന പങ്കാളിയെ പറ്റി ഓരോരുത്തർക്കും ഓരോ സങ്കല്പങ്ങളുണ്ട്. അത് കള്ളമാണ് എന്ന് തിരിച്ചറിയുമ്പോൾ പിന്നെ ആ ഒരു ബന്ധത്തിൽ എന്ത് ഉറപ്പാണുള്ളത്? അപ്പോൾ പ്രൊഫഷണലായിട്ടുള്ളൊരു വ്യക്തിയെടുത്ത് സമീപിക്കുക. അങ്ങനെയുള്ള സ്ട്രെസ് വരുമ്പോൾ തീരെ പറ്റാതെ വന്നാൽ ഞാൻ എപ്പോഴും പറയും, നമ്മൾ മനസ്സിൻ്റെ ഒരു ആരോഗ്യം മുഖ്യമാണ് ജീവിതത്തിൽ. നമ്മൾ മറ്റുള്ളവർക്കൊരു ഭാരമായി സ്വയം, അതിനേക്കാളേറെ സ്വയം ഭാരമായിട്ട് നടക്കുന്നതിൽ എത്രയോ ഭേദമാണ് മരുന്നെടുത്ത് മുന്നോട്ട് ജീവിക്കുന്നത്. ഉറങ്ങാനുള്ള ടാബ്ലറ്റ്സ് ആണെങ്കിലും ഇത് കണക്ക് തന്നെയാണ്. നമുക്ക് വെള്ളവും ഭക്ഷണവും ഇല്ലാതെ നമുക്ക് ജീവിക്കാം. പക്ഷേ സ്നേഹം കൊണ്ട് മുറിവേറ്റവരുണ്ടല്ലോ ഒരുപാട് പേര്. ഞാൻ കാണുന്നത് അങ്ങനെയാണ്, സ്നേഹം കൊണ്ട് മുറിവേറ്റവരാണ്. സ്നേഹത്തിന് വേണ്ടി ഭിക്ഷ യാചിച്ച് അങ്ങനെ മുറിവേറ്റവരാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ ഉറക്കം നഷ്ടപ്പെട്ടു പോകും, ഉറക്കമില്ലാത്ത രാത്രികളായി പോകും. ഉറക്കം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ചിന്തയുടെ താളം തെറ്റും. ചിന്തയുടെ താളം തെറ്റിക്കഴിയുമ്പോൾ നമ്മുടെ പ്രതികരണങ്ങൾ വളരെ മോശമായി പോകും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു സൈക്യാട്രിസ്റ്റിനെ സമീപിച്ച് മരുന്നെടുക്കുന്നത് തന്നെയാണ് ഏറ്റവും അനുയോജ്യം. കാരണം നമുക്ക് ഒരു ജന്മമല്ലേ ഉള്ളൂ, അത് നന്നായിട്ട് ജീവിക്കണം. നമുക്ക് മറ്റുള്ളവർക്ക് ഒരു ഭാരമാവുന്നതിനേക്കാൾ ഉപരിയായിട്ട് സ്വയം ചുമക്കാൻ ഭാരമുള്ള വസ്തുവായിട്ട് നമ്മൾ മാറരുത്. അപ്പം ഈ നേരത്തെ ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞ കേസിൽ സ്ത്രീയാണെങ്കിൽ പോലും അവരോട് ഞാൻ പറഞ്ഞൊരു കാര്യമുള്ളൂ, നമുക്ക് രണ്ട് ഓപ്ഷനാണ്, ഒന്നീ നിൽക്കാം അല്ലെങ്കിൽ ഇറങ്ങാം. പുറമേ നിന്ന് നോക്കുന്നവർ അതൊരു വലിയ പ്രശ്നമായിരിക്കത്തില്ല. പക്ഷേ ഒരു സ്ത്രീയായി പോയതുകൊണ്ട് അവർ അവരുടെ സങ്കല്പങ്ങളെല്ലാം വെട്ടിമാറ്റി അത് സഹിച്ച് കഴിയണം എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. അത് അവരുടെ തീരുമാനമാണ്. അപ്പം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കല്യാണത്തിൻ്റെ പേരിൽ ഒരു പെണ്ണിനെ കിട്ടാൻ വേണ്ടി അല്ലെ ചെറുക്കനെ കിട്ടാൻ വേണ്ടി, ഇതേപോലെ തന്നെ വേറൊരു കേസും ഉണ്ടായിട്ടുണ്ട്. പെൺകുട്ടി BEd കഴിഞ്ഞതാണെന്ന് പറഞ്ഞു. പക്ഷെ BEd അല്ല, എന്തോ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം ഇതൊന്നും വലിയ കാര്യമല്ല, ഇതൊക്കെ ഞാൻ കളയണം, അഡ്ജസ്റ്റ് ചെയ്യണം എന്ന് പറയുന്ന ഒരുപാട് റിലേറ്റീവ്സ് നമുക്കിടയിലുണ്ടാവും നമ്മൾ ഈ പ്രശ്നം പറഞ്ഞാൽ. അപ്പോൾ നമുക്കൊരു പ്രൊഫഷണലിനകത്ത് ചെല്ലാം. കൗൺസിലിംഗ് കൊണ്ട് മാറിയില്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ മെഡിസിൻ എടുത്ത് മനസ്സ് കാമാക്കി 24 മണിക്കൂറേ ഉള്ളൂ എന്ന് വിചാരിക്കാതെ 24 മണിക്കൂർ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് നമുക്ക് നമുക്ക് വേണ്ടി ജീവിക്കാം.